നമ്മൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ന്യൂസിലോ ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ വേഗത്തിൽ സ്പ്രെഡ് ആവാം. അങ്ങനെ ആയാൽ സംഭവിക്കാൻ പോകുന്നത്
തന്റെ ഉപ്പയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തെറ്റായ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുമ്പോൾ ഏതൊരു മകനെയും സംബന്ധിച്ച് വല്ലാത്തൊരു ഹൃദയവേദന തന്നെയായിരിക്കും. അങ്ങനെ ഒരു വേദന തന്നെയാണ് ഇപ്പോൾ ദുൽഖർ സൽമാനും. ഒടുവിൽ അദ്ദേഹം ഫാൻ പേജിലൂടെ തന്നെ തന്റെ ഉപ്പയ്ക്ക് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പ്രതികരണം അറിയിച്ചു രംഗത്തെത്തി എന്ന് വേണം പറയാൻ. ദുൽഖർ പറയുന്നത് ഇങ്ങനെയാണ്: ഉപ്പയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തെറ്റായ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ തന്നെയും വ്യാജമാണ്. ഉപ്പാക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേയുള്ളൂ. ഇപ്പോൾ വിശ്രമത്തിലാണ്. അതെല്ലാം മാറിയാൽ ഉടൻ തന്നെ അദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കും. കുടലിൽ ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ വ്യാജമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം ഒരു മകൻ എന്നുള്ള നിലയ്ക്ക് ഉപ്പയെക്കുറിച്ച് ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ, പ്രത്യേകിച്ച് ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തെറ്റായ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും വല്ലാത്തൊരു വേദനയുണ്ടാകും. ആ വേദന ദുൽഖറിനും ഉണ്ടായിട്ടുണ്ടാകുമെന്നും പറയുന്നു. ഉപ്പയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെ അദ്ദേഹം വല്ലാത്തൊരു നിരാശയിലായിരിക്കും. ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ കൂടെ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ അത് വലിയ ദുഃഖമായിരിക്കുമെന്നും പറയുന്നു. ബ്രീത്തിങ് ഇഷ്യൂ ആണ് ഉപ്പാക്ക് വന്നിട്ടുള്ളത് എന്നും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നും ഭക്ഷണ ക്രമീകരണങ്ങളിലെ ചില മാറ്റങ്ങൾ കാരണം ചെറിയൊരു പ്രശ്നവും ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമാണ് ദുൽഖർ തന്നെ ഇപ്പോൾ പറയുന്നത്. മമ്മൂട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. അദ്ദേഹത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എത്രയും പെട്ടെന്ന് തന്നെ മാറി അഭിനയ രംഗത്തേക്ക് തന്നെ പഴയതുപോലെ തിരിച്ചെത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ വന്ന് അദ്ദേഹം അഭിനയ രംഗത്ത് സജീവമാകണമെന്ന് തന്നെയാണ് ആരാധകരിപ്പോൾ പറയുന്നത്. ഒട്ടും വൈകാതെ അദ്ദേഹം വെക്കേഷനെല്ലാം കഴിഞ്ഞ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തും.